വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ വിമുഖതയുള്ള പറ്റാത്ത ഒരാളാണ്. കഴിഞ്ഞ തവണ ഓസാപ്സിന്റെ കഴിഞ്ഞ വർഷത്തെ കൂടിച്ചേരലിൽ എനിക്കൊരു ആദരവുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എത്താൻ പറ്റിയില്ല. എന്താ വെച്ചാൽ സിനിമയുടെ ഷൂട്ട് തൊടുപുഴയിലായിരുന്നു. അപ്പോൾ എനിക്ക് വരണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഷൂട്ടിന്റെ ഏതാണ്ട് വലിയൊരു ഘട്ടത്തിലായതിൻ്റെ പേരിൽ ഒട്ടും വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. പക്ഷെ ഇത്തവണ ക്ഷണിക്കുമ്പോൾ ആ സിനിമയുടെ തന്നെ വലിയ വിജയ സമയത്താണ്, അതിന്റെ സന്തോഷങ്ങൾ സന്തോഷ സമയത്താണ് വീണ്ടും വിളി വന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. മാത്രമല്ല ഇവിടെ വരുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം പല മുഖങ്ങൾ, നമ്മളുമായിട്ട് ഭയങ്കര ഹൃദയബന്ധമുള്ള പല ആളുകൾ, സുഹൃത്തുക്കൾ, അധ്യാപകർ, കാലങ്ങൾക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം കാണുന്ന കുറേ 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 മനുഷ്യർ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്തരം കൂടിച്ചേരലുകൾ അങ്ങനെയൂടെയാണ്. പിന്നെ ടീച്ചർ വിജയലക്ഷ്മി ടീച്ചറൊക്കെ ഉണ്ട്. സത്യത്തിൽ ഞാൻ മുമ്പ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ വേദിയിൽ കൂടുതൽ പഠിക്കുന്ന സമയത്ത് കയറാറുള്ളത് ഈ സമ്മാനങ്ങൾ വാങ്ങിക്കാനാണ്. ഈ ഡ്രോയിങ്ങും പെയിന്റിങ്ങും അത്തരം കാര്യങ്ങൾക്ക് എനിക്ക് സമ്മാനങ്ങൾ കിട്ടും. അത് സ്കൂളിൽ നിന്ന് കിട്ടും, പുറമേ നിന്ന് കിട്ടും. അപ്പോൾ പുറമേ നിന്ന് കിട്ടുന്ന സമ്മാനം വീണ്ടും ഇവിടെ വന്ന് വാങ്ങും. അതും ഈ വേദിയിൽ വെച്ച്, ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ്. അങ്ങനെ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ, ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്റ്റേജാണത്. എന്താ പറയുക, ടീച്ചറെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പഠിക്കാൻ ഞാൻ ചിത്രം വരയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ പഠന പഠനത്തിൽ നിന്ന് മാറി പിന്നെ ചിത്രം വരയിലെ ലോകത്തേക്ക് പോയപ്പോൾ പഠിക്കാൻ ഭയങ്കര പുറകോട്ട് പോയി. അങ്ങനെ എസ് എൽ സി ഒക്കെ ജസ്റ്റ് പാസ്സായി. അതായത് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിച്ചിട്ട് ഞാൻ പാസ്സായത്. അപ്പോൾ അതിൽ തന്നെ നോക്കുമ്പോൾ മാർക്ക് ഏറ്റവും കൂടുതൽ മലയാളത്തിലായിരുന്നു. മലയാളം എന്നെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറാണ്. എന്താ പറയുക, അതിനെ പറ്റിയുള്ള ഒരു ഓർമ്മ ഞാൻ മുമ്പ് പറഞ്ഞതുണ്ട്. പാസ്സായതിനു ശേഷം നമ്മൾ എസ് എൽ സി ബുക്ക് പാസ്സാവുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ പിന്നീട് ഒരാഴ്ച കഴിയുമ്പോൾ എസ് എൽ സി ബുക്ക് കിട്ടി കഴിയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് പരാതികളുണ്ടെങ്കിൽ എന്തെങ്കിലും കറക്റ്റ് ചെയ്യാൻ വേണ്ടി സ്കൂളിൽ വീണ്ടും വരാം. അങ്ങനെ ഒരു ദിവസമുണ്ട്. അന്ന് അങ്ങനെ ഞാൻ ആ സമയത്ത് പാസ്സാവാ പാസ്സാവാൻ യോഗ്യതയില്ലാത്ത ഞാൻ പാസ്സായി കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇരുന്നൂറ്റി പത്ത് വളരെ മോശം മാർക്കാണ്. അപ്പോൾ എനിക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ഗ്രേസ് മാർക്ക് മുപ്പത് മാർക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മുപ്പത് മാർക്ക് കൂടി ആകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കാവുമല്ലോ. അപ്പോൾ ഒരു അഭിമാനം. അങ്ങനെ ഞാനത് എസ് എൽ സി ബുക്കിൽ തിരുത്താൻ വേണ്ടി ഞാൻ സ്കൂളിലേക്ക് വരികയും സ്കൂളിലന്ന് പ്രധാന അധ്യാപിക ഉണ്ടായില്ല, അതിന് പകരം അധ്യാപക റൂമിൽ ദത്തുമാഷായിരുന്നു. അപ്പോൾ ദത്തുമാഷ കയ്യിൽ ഞാൻ എസ് എൽ സി ബുക്ക് കൊടുത്തിട്ട്, മാഷ എനിക്കിങ്ങനെ ഒരു മാർക്കും കൂടെ ആഡ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മാഷെന്നെ ചേർത്തിട്ട് പറഞ്ഞു, എടാ നീ പാസ്സായിരിക്കുന്നത് നീ എ- എഴുതിയത് കൂടാതെ മോഡറേഷൻ ഉണ്ട്, അതൊരു എന്താ പത്തിരുപത് മൊത്തം മുപ്പത് മാർക്കുണ്ട്, അതും കൂടാതെ നിനക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയ മാർക്ക് കൂടി ചേർത്തിട്ടാണ് നീ ഇപ്പൊ എസ് എൽ സി പാസ്സായേക്കുന്നത്. അത്തരം ആ, പക്ഷെ എങ്കിലും എൻ്റെ എസ് എൽ സി ബുക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മലയാളത്തിലായിരുന്നു. അന്ന് ഞാൻ വായിക്കുമായിരുന്നു ചിത്രകഥകളും കഥകളും നോവലുകളും. ആ, സാധാരണ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഞാൻ വായനാശീലം എനിക്ക് കൂടുതലുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ ഒരു വായനാശീലം മലയാളത്തിനോടുള്ള അത്തരം താല്പര്യങ്ങളൊക്കെ ആയിരിക്കാം പിന്നീട് ആ, ഞാൻ എഴുത്തിലേക്കും ആ, ഏറ്റവും ആ, ഭാഷയുടെ കാര്യത്തിലും പഠനത്തിന്റെ കാര്യത്തിലും ഏറ്റവും കോംപ്ലക്സ് ഉണ്ടായത് എൻ- എൻ്റെ എഴുത്തുകൾ മാതൃഭൂമി വീക്കിലി പോലെയുള്ള മാതൃഭൂമി ആ, ആ, പത്രങ്ങൾ പത്രത്തിലും അല്ല അത്തരം ആ, പ്രധാനപ്പെട്ട ആനുകാലികങ്ങളൊക്കെ അച്ചടിച്ച് വരുമ്പോൾ ഞാൻ തന്നെ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്, ഞാൻ തന്നെയാണോ എഴുതി. അതൊക്കെ എന്താ പറയാ, അങ്ങനെ അ- അ- അതൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് ഈ കഥ. ഞാൻ ഇപ്പൊ എന്നോട് പറഞ്ഞല്ലോ സിനിമയെ കുറിച്ചുള്ള ഒരു അനുഭവങ്ങൾ എന്തെങ്കിലും പറയാം. അപ്പൊ ഞാനൊരു കഥാകൃത്തൊന്നുമല്ല, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അതിലെനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ ഫോട്ടോഗ്രാഫി എക്സിബിഷനുകൾ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്, ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ ഏഹ്, ഞാനൊരു കഥാകൃത്ത് എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും ഫേസ്ബുക്കിലും മറ്റു പല എൻ്റെ ഇന്റർവ്യൂകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ, ഈ സിനിമയിലേക്ക് വന്നൊരു കഥ, ഞാൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെ ഒരു ദിവസം പോകുമ്പോൾ, ഇപ്പോഴല്ല, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, ആ സ്റ്റേഷനിലേക്ക് സ്റ്റേഷൻ അന്ന് സ്റ്റേഷന്റെ കോമ്പൗണ്ട് വാള് ഇന്നത്തെക്കാളും ഹൈറ്റ് കുറവായിരുന്നു. അപ്പൊ പുറമേ കൂടെ പോകുമ്പോൾ കാണാം അതിന്റെ അകത്ത് കുറേ പിടിച്ചിട്ട വണ്ടികൾ, തുരുമ്പെടുത്ത പഴയ കാലത്തെ വണ്ടികൾ, പല കാലങ്ങളിലായി പിടിച്ചിട്ട വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോ ആം, ഞാനൊരു ദിവസം പോയപ്പോ ഓ, ഒരാളിങ്ങനെ ആ മതിലിൽ നിന്നിട്ട് ആ വണ്ടികളിൽ നോക്കി, സാധാരണ ഒരു മനുഷ്യൻ, കള്ളിമന്തൊക്കെ എടുത്തൊരു മനുഷ്യൻ. അപ്പൊ എനിക്ക് തോന്നി അദ്ദേഹത്തിന്റെ വണ്ടി അതിൽ ഉണ്ടാവോ, ഏതെങ്കിലും എന്തെങ്കിലും എന്നൊക്കെയോ പിടിച്ചിട്ടൊരു വണ്ടി ആയിരിക്കാം ഒരു പക്ഷേ. ആ, അത് അദ്ദേഹത്തിന് എടുക്കാൻ പറ്റും, എന്തെങ്കിലും കേസിൽ പെട്ടതായിരിക്കാം, അദ്ദേഹത്തിന് ഭയങ്കര ആത്മബന്ധമുള്ള വണ്ടിയായിരിക്കാം, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ ഒരു ഓ, ആകെയുള്ള ഒരു വണ്ടിയായിരിക്കാം. പക്ഷെ കേസിൽ പെട്ട് അതിന്റെ അകത്ത് കിടക്കുകയാണെങ്കിൽ ആ മനുഷ്യനായിരിക്കുമോ അവിടെ നിൽക്കുന്നത്? അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാനൊന്നും പോയില്ല. പക്ഷെ ആ ഒരു മനുഷ്യന്റെ മുഖവും ഭാവവും ഒക്കെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ, ഇടയ്ക്കിടയ്ക്ക് വരാൻ വന്നു പോകാൻ തുടങ്ങി. പിന്നെ അതൊരു കഥയായി പരിണമിച്ചു. ആ, ആ കഥയാണ് ഞാൻ പിന്നെ മോഹൻലാലിനോട് പന്ത്രണ്ട് കൊല്ലം മുമ്പ് പറയുകയും മോഹൻലാലിനെ അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും, ആ, മോഹൻലാൽ ഞാനതൊരു കഥാപാത്രമാക്കി മാറ്റുമ്പോൾ ആ കഥാപാത്രത്തിനെ ആ കഥാപാത്രത്തിന്റെ പോലത്തെ ആ- ആ അവർക്ക് റിലേറ്റ് ചെയ്യാവുന്ന അത്തരം കഥാപാത്രങ്ങൾ അവരൊരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ ആയാലും ഇതിന്റെ ഡയറക്ടറായാലും.
പ്രൊഡ്യൂസറായാലും അങ്ങനെ ആ, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട കഥാപാത്രത്തിന് അവർക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്നു. അതെന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്തൊരു കാര്യമാണ്. അങ്ങനെയാണ് ഇത് സിനിമയായി മാറുന്നത്. കുറേ കാത്തിരിപ്പുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, കുറേ വർഷങ്ങൾ കാത്തിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ചിത്രകലയും എൻ്റെ ശില്പ എൻ്റെ ഫോട്ടോഗ്രാഫിയായിട്ട് ഞാൻ ട്രാവൽ ചെയ്തു. പക്ഷേ പാരലായിട്ട് സിനിമയും കൊണ്ടുപോയി. അങ്ങനെ പലപ്പോഴും സിനിമ നടക്കില്ല എന്ന് ഞാൻ സ്വയം വിചാരിച്ചു, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. പക്ഷെ അവസാനം അത് നടന്നു. നടന്നു വന്നപ്പോൾ അത് ഏഹ്, വിജയിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊരു ചരിത്ര വിജയമായി മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ആ, അല്ല, ആ സിനിമ പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയാം. ആ, കണ്ടിട്ടില്ലെങ്കിൽ അത് നമ്മൾ ബഹുമാനപ്പെട്ട എം പി പറഞ്ഞ പോലെ കാണുക. ഈ ആഴ്ച കൂടി ഉണ്ടാവുള്ളൂ തിയേറ്ററിൽ. പിന്നെന്താ പറയാ, ആം, പിന്നെ ആ, എനിക്ക് പറയാനുള്ളത്, പിന്നെ ഇന്നലെ ഞാൻ ആ, ഇവിടെ നടന്ന ഒന്ന് രണ്ട് ആ, മത്സരങ്ങളെ ഫോട്ടോ കണ്ടു. അത് പായനെയ്ത്ത് മത്സരത്തിന്റെ ഫോട്ടോ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ന് വെച്ചാൽ നമ്മളിവിടെ വേറിട്ട് പോകുന്ന പോയ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഓ, നമ്മളെ നാടിൻ്റെ നമ്മളുടെ നാടിന്റെ മാത്രമായ ഒരു തൊഴിലാണ്. വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ ഇത്രമാത്രം ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ തഴപ്പായ നെയ്യുന്ന, എൻ്റെ കുട്ടിക്കാലത്ത് ആ, അമ്മയായാലും ആ, എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരായാലും എല്ലാവരായാലും ആ, തഴപ്പായ നെയ്യുമായിരുന്നു. അങ്ങനെ ആ, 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 അതിന്റെ ശബ്ദങ്ങളും അതിന്റെ ഒരു മണവും അതിന്റെ ഒരു ലോകത്തു കൂടിയാണ് ഇവിടെയുള്ള ഓരോ മനുഷ്യരും കടന്നു വന്നിട്ടുള്ളത്. അത്രമാത്രം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടു, നമ്മൾ അതിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് അതിനകത്തുള്ള വരുമാനം കൊണ്ട്. പക്ഷെ ആ ആ തൊഴിൽ മേഖല ആ, കൈത ഇല്ലാതാവുകയും മതിലുകൾ വരെയും പ്ലാസ്റ്റിക് പായകൾ വരെയും ആ തൊഴിൽ സ്വ- സ്വാഭാവികമായിട്ട് കാലത്തിന്റെ മാറ്റത്തിൽ പലതും പോകും. പക്ഷെ ഇവിടെ നിൽക്കുന്ന ഈ ഈ തൊഴിലറിയാവുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. അവർക്കിപ്പോ തൊഴിലില്ല. അപ്പോ ഓ, വലിയ എന്താ പറയാ, ആ തഴപ്പായക്ക് ചിലപ്പോ അതേപോലെ പ്രസക്തി ഉണ്ടാവുന്നില്ല. പക്ഷെ അതിനെ മറ്റു പല രീതിയിലും കൺവേർട്ട് ചെയ്തിട്ട് ഇന്ത്യയിൽ തന്നെ പല വലിയ ഡിസൈനേഴ്സിനെയൊക്കെ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് ഈ തൊഴിൽ ഈ ഇത് ഉപയോഗിച്ചിട്ട് വേറെ ചില പ്രൊ- ഈ തഴപ്പായ തന്നെ വേറെ പല പ്രൊഡക്റ്റുകളും ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ, ഇപ്പൊ ഇന്നലെ ഇവിടെ ഇന്ന് വന്ന് തഴപ്പായ നെയ്ത, ഇന്നലെ നെയ്ത ഈ ചേച്ചിമാരും പല ഇത്തരത്തിലുള്ള ഒരുപാട് പേർക്ക് വീണ്ടും ഒരു വരുമാന വലിയ വരുമാനത്തിനുള്ള ഒരു മാർഗം കൂടി ആവും. എന്നാ വെച്ചാൽ ലോകം ഇപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഈ പ്ലാസ്റ്റിക്കിൽ നിന്നൊക്കെ ഓ, ഓ, മാറാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജൈവ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്ക് വീണ്ടും തിരിച്ചു പോകുന്ന ഒരു കാലമാണ്. അപ്പൊ അതിന്റെ ഒരു ഖനിയാണ് നമ്മുടെ നാട്ടിൽ ബാക്കിയുള്ളത്. അപ്പൊ എനിക്ക് പലപ്പോഴും ഞാൻ ഡയറക്ടർ മാഷോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, ആ, അദ്ദേഹത്തിന് അതിൻ്റെ താല്പര്യമുണ്ട്. ആ, എല്ലാവരും കൂടി ഒരുപക്ഷെ ഒസാപ്സിന്റെ ഈ വലിയ ഒസാപ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല മനുഷ്യരെ എനിക്കറിയാം. ഇപ്പൊ ബൈജു ആയാലും എല്ലാവരും ആയാലും ശകനായാലും എല്ലാവരും നല്ല വിഷനുള്ള, വളരെ കാര്യഗൗരവമുള്ള, വളരെ താല്പര്യങ്ങളുള്ള ആൾക്കാരാണ് ഈ ഇത്തരം മേഖല കാര്യങ്ങളിൽ. അപ്പോൾ എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്, നമ്മളെ നാടിന്റെ ഈ തൊഴിലിനെയും കൂടെ നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു- ഒരുപാട് സ്ത്രീകൾക്ക്, ഒരുപാട് കുടുംബങ്ങൾക്ക് വീണ്ടും തൊഴിൽ കിട്ടാവുന്ന ഒരു മാർഗം കൂടിയാണ്. അതിലേക്കും കൂടി നമ്മളൊരു ശ്രദ്ധ, നമ്മൾ നമ്മൾ ഞാനും അതിന്റെ ഭാഗമാവണം, എല്ലാവരും അതിന്റെ ഭാഗമാവണം. അങ്ങനെ അതും കൂടി നമുക്ക് തിരിച്ചെത്തിക്കാമെന്നും കൂടി എന്റെ ആഗ്രഹം ഇവിടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹം ഒന്നുകൂടെ പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു.